Hello viewers, welcome to Rk's channel. ഒരു 4 കപ്പ് അരിപ്പൊടി എടുക്കുക ഒരു ബൗളിലേക്ക് കേട്ടോ. നമ്മൾ ഏത് അളവാണ് എടുക്കണം മെഷർമെൻറ്റ്, അതേ മെഷർമെൻ്റ് ആയിരിക്കണം ത്രൂ ഔട്ട് എടുക്കേണ്ടത് കേട്ടോ. സോ 4 കപ്പ് കറക്റ്റായിട്ട് അളന്നെടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് ഉഴുന്ന് പൊടി എടുക്കുക. അപ്പോൾ നമുക്കിവിടെ അളവ് കൃത്യമാണല്ലോ. 4 കപ്പ് അരിപ്പൊടിക്ക് 1 കപ്പ് ഉഴുന്ന് പൊടി. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് അളവ് കറക്റ്റ് അല്ലെങ്കിൽ പൊട്ടി പൊട്ടി വരും നമുക്ക്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് കായം ഇട്ട് കൊടുക്കുന്നുണ്ട്, 1 സ്പൂൺ കായം. പിന്നെ നല്ല വാസന ഉണ്ടാവും, അതിനാണ്. പിന്നെ ഒരു 1.5 സ്പൂൺ അജ്വൈൻ, അത് ഒന്ന് കയ്യിൽ ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നല്ലോണം വെണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ട്. സോ എല്ലാം നല്ലോണം കുഴച്ച് നല്ല ഇത് മാവ് ഈ പരുവത്തിൽ ആക്കുക കേട്ടോ. കുഴച്ച് വെക്കുക, അതവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യണത്, അതുകൊണ്ടാണ്. നിങ്ങൾ ഏത് എണ്ണയാണ് വറുക്കാൻ എടുക്കണ ആ എണ്ണ ഉപയോഗിച്ചോളൂ കേട്ടോ. എന്നിട്ട് അത് അവിടെ ഒന്ന് ചൂടായി ഇരിക്കട്ടെ. ഓക്കെ, ബൈ the time നമുക്കിവിടെ ഒരു നാഴി, പിഴിയണ നാഴി എടുത്തിട്ട് അതിലേക്ക് ഈ 3 ഹോൾസുള്ള ചില്ലിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ മാവ് അതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. മാവ് ഫില്ല് ചെയ്ത് കൊടുത്ത ശേഷം നമ്മളതിനെ, ഇന്ന് ഞാനിത് 2 ടൈപ്പായിട്ടാണ് കാണിക്കാൻ പോണത് കേട്ടോ. ബിഗിനേഴ്സിനും പിന്നെ എക്സ്പീരിയൻസ് ആയവർ നേരിട്ട് എണ്ണയിൽ പിഴിയുമല്ലോ, അതറിയുമല്ലോ. ബിഗിനേഴ്സിന് ഇതുപോലെ ഒരു ചട്ടുകം, ഇപ്പോൾ ഓട്ട വേണമെന്നൊന്നുമില്ല കേട്ടോ, പ്ലെയിനായിട്ടുള്ളതും എടുക്കുക. എടുത്ത ശേഷം അതിലേക്ക് ഇങ്ങനെ പിഴിഞ്ഞു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡൊക്കെ വേണമെങ്കിൽ ഒന്ന് ശരിയാക്കി കൊടുക്കുക. ശരിയാക്കി കൊടുത്ത ശേഷം അതിനെ നമ്മൾ ഈ ചൂടായിരിക്കുന്ന എണ്ണയിൽ, എണ്ണ വന്നിട്ട് എപ്പോഴും ഒരുപാട് ചൂടാകരുത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലായിരിക്കണം വെക്കേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇട്ട ഉടനെ അതെന്താണെന്ന് വെച്ചാൽ കരിഞ്ഞു പോകും. പിന്നെ ഇതാ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതുപോലെ നേരിട്ട് എണ്ണയിലേക്ക് പിഴിഞ്ഞു കൊടുക്കുക കേട്ടോ. ഇതാണ് 2 ടൈപ്പ് പറഞ്ഞത് ഞാൻ. ഈ ഉഴുന്ന് മുറുക്ക് നല്ല ഒരു ക്രിസ്പി ആയിട്ടുണ്ടാവും. ആ റേഷ്യോ മാത്രം കറക്റ്റായിട്ട് അതേപോലെ ഫോളോ ചെയ്യുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മുറുക്ക് വന്ന് പൊട്ടി പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, 4, അതായത് 4 കപ്പ് അരിക്ക് 1 കപ്പ് ഉഴുന്ന്. ഓക്കെ, അങ്ങനെയാണ് റേഷ്യോ വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഇത് കളറൊക്കെ വന്നിട്ട് even the white cream colour പോലെ എടുക്കുക, അല്ലെങ്കിൽ ഒന്നുകൂടി ഒന്ന് എണ്ണയിലിട്ട ശേഷം ഒരു ഡാർക്ക് ബ്രൗൺ കളറിലും എടുക്കുക കേട്ടോ. അത് നമ്മൾ എങ്ങനെ നമുക്ക് വേണ്ടത് എന്നുള്ളത് അതുപോലെ എടുക്കുക. ഓക്കെ.
ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നവരും എൻ്റെ സബ്സ്ക്രൈബേഴ്സും എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയും പുതിയ വ്യൂവേഴ്സൊക്കെ നല്ലോണം ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എല്ലാവരും ഈ മുറുക്ക് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, മാവ് കുഴയ്ക്കുമ്പോൾ വെണ്ണ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ എണ്ണ ചൂടാക്കാൻ വെക്കുമല്ലോ, ആ എണ്ണ ഒരു 2-3 സ്പൂൺ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഓക്കെ, ബട്ടർ ഇടുമ്പോൾ ബട്ടറിൻ്റെ ടേസ്റ്റ് വ്യത്യാസമാണല്ലോ, അതൊരു നല്ല മുറുക്ക് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. സോ നമുക്ക് നമ്മുടെ സൗകര്യം അതെങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. നമുക്കിപ്പോൾ നല്ല അടിപൊളി ക്രിസ്പി ഉഴുന്ന് മുറുക്ക് തയ്യാറാണ്. അപ്പോൾ ഈ മുറുക്ക് എല്ലാവരും വീട്ടിലുണ്ടാക്കി കഴിക്കൂ കേട്ടോ. Happy cooking.